പ്രിയ പ്രേക്ഷകരെ, S Y F വിഷനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന പുസ്തക റിവ്യൂ പരമ്പരയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദിൻ്റെ മാസ്റ്റർ പീസ് ഗ്രന്ഥം എന്ന് വിശേഷിപ്പിക്കാവുന്ന വഹാബിസം എന്ന ഗ്രന്ഥത്തെയാണ്. വഹാബി പ്രസ്ഥാനം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ പേരിൽ അറിയപ്പെട്ടതാണെങ്കിലും ഹിജ്റ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഉദയം കൊണ്ട ആ പ്രസ്ഥാനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അടിസ്ഥാനം എട്ടാം നൂറ്റാണ്ടുകാരനായ ഇബ്നു തൈമിയയുടെ തൗഹീ പ്രധാനമായും തൗഹീദുമായി ബന്ധപ്പെട്ട വിദണ്ഡവാദങ്ങളാണ്. ഇതിനെ തുടർന്ന് വഹാബി വിഭാഗം രൂപം കൊള്ളുകയും ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെയോ പ്രതിഭാത്വത്തിൻ്റെയോ ഈ പ്രസ്ഥാനത്തിൻ്റെ ആശയ സുതാര്യതയുടെയോ പേരിലല്ല ലോകപ്രസിദ്ധമാകുന്നത്. അഥവാ ഇതിൻ്റെ കാരണം ഈ വിഭാഗത്തിന് മുഹമ്മദ് ബിൻ സഊദിൻ്റെ ഭരണവുമായി ബന്ധം സ്ഥാപിക്കാനാവുകയും അതിലൂടെ മുസ്ലിമീങ്ങളുടെ ആഗോള കേന്ദ്രങ്ങളായ മക്ക മദീനയുടെ മൊത്തത്തിൽ ഭരണം നടത്തുന്ന ആ ഭരണകൂടത്തിൻ്റെ സ്വാധീനത്തിൽ ലോകത്ത് പ്രചാരം നേടുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഈ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കടം കൊണ്ടിട്ടുള്ള ഇബ്നു തൈമിയയുടെ ആശയങ്ങൾ പ്രധാനമായും പാരമ്പര്യ സുന്നി വിഭാഗങ്ങളെ മുശ്രിക്കാക്കുന്നതിൽ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ തൗഹീദ് സംബന്ധമായുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിൻ്റെ ആഗമനം വരെയുള്ള മുസ്ലിം ലോകം തൗഹീദ് ശിർക്ക് സംബന്ധമായി വെച്ചു പുലർത്തിയിരുന്ന ആശയങ്ങൾക്ക് തീർത്തും വിരുദ്ധമാവുകയും തൗഹീദിനെ തൗഹീദ് റുബൂബിയ, തൗഹീദ് ഉലൂഹിയ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുകയും ചെയ്തിട്ട് ഇതിലെ തൗഹീദ് റുബൂബിയത്തിൽ മുൻകാല മുശ്രിക്കുകൾ പോലും തൗഹീദിൻ്റെ ആളുകളായിരുന്നു എന്ന് വരുത്തി തീർക്കുകയും തൗഹീദ് ഉലൂഹിയത്തിലാണ് അവർ വേറിട്ട് നിന്നിരുന്നത്, അവർ മുശ്രിക്കുകൾ ആയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ആ തൗഹീദ് ഉലൂഹിയ്യത്തിൽ സുന്നി വിഭാഗം ഇസ്തിസ്ഫായിൻ്റെയും ഇസ്തിഗാസയുടെയും ഒക്കെ പേരിൽ വ്യതിചലിച്ചു പോവുകയും ഇസ്ലാമിൻ്റെ തനത് കാഴ്ചപ്പാടിൽ നിന്ന്, തനതായ തൗഹീദ് കാഴ്ചപ്പാടിൽ നിന്ന് വേറിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇബ്നു തൈമിയ രംഗത്ത് വന്നത്. എന്നാൽ ഇബ്നു തൈമിയയുടെ ഈ ആശയങ്ങളെ പണ്ഡിത ലോകം, മുസ്ലിം ലോകം മൊത്തത്തിൽ അവഗണിച്ചു തള്ളുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാലു നൂറ്റാണ്ട് ശേഷം വന്നിട്ടുള്ള മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഈ ആശയം കടം കൊണ്ടുകൊണ്ടാണ് ഒരു പുനരവതരണം നടത്തിയിട്ടുള്ളത്. അതാണ് ലോകത്ത് പ്രസിദ്ധമായ ഈ വഹാബി പ്രസ്ഥാനം. കേരളത്തിലേക്ക് ഈ പ്രസ്ഥാനം കടന്നു വന്നിട്ട് ഒരു നൂറ്റാണ്ട് മാത്രമേ ആയുള്ളൂ എന്ന് നമുക്കറിയാം. കേരളത്തിലുണ്ടായിരുന്ന മുസ്ലിമീങ്ങളുടെ പരസ്പരമുള്ള ബഹുമാനവും അംഗീകാരവും ഒക്കെ ഇല്ലാതാക്കുകയും മുസ്ലിമീങ്ങളിൽ ഭിന്നിപ്പ് ഉണ്ടാവുകയും ചെയ്തത് ഇവരുടെ തൗഹീദ് അവതരണത്തോടെയും ശിർക്കാരോപണത്തോടെയുമാണ് എന്ന് നമുക്കറിയാം. വർത്തമാനകാലത്ത് അവരുടെ കയ്യിൽ വെച്ച് തന്നെ ഈ ബോംബ് പൊട്ടിയതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സുന്നികൾക്കെതിരെ ശിർക്കാരോപിച്ച അവർ സുന്നികളിൽ മാത്രം അത് നിർത്താതെ അവർ പരസ്പരം ഇന്ന് ശിർക്കാരോപിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു വ്യക്തവും കൃത്യവുമായ ഒരു കാഴ്ചപ്പാട് ആ വിഭാഗത്തിനില്ല എന്നത് കുറച്ചെങ്കിലും അവരെക്കുറിച്ച്, അവരുടെ വാദങ്ങളെക്കുറിച്ച് പഠിക്കുന്നവർക്ക് മനസ്സിലാവും. ഇത്തരം കാര്യങ്ങൾ വളരെ വളരെ വിശദമായി കൊണ്ട് തന്നെ മൗലാന വഹാബിസം എന്ന ഈ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. നുസ്രത്തുൽ അനാമിലൂടെ അമ്പതോളം ലക്കങ്ങളിൽ എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് വഹാബിസത്തിൻ്റെ ഈ ഒന്നാം വാല്യം. ഇതിൻ്റെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് വേറെ റിവ്യൂ ചെയ്യപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വഹാബിസം എന്ന ഈ ഗ്രന്ഥം വളരെ സത്യസന്ധമായും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടെയുമാണ് വിഷയത്തെ സമീപിച്ചിട്ടുള്ളത് സമീപിക്കുന്നത് എന്ന് ആ ഗ്രന്ഥം വായിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ഇബ്നു തൈമിയ്യയുടെ ഈ വിദണ്ഡവാദങ്ങളെ ഖണ്ഡിക്കുമ്പോൾ തന്നെയും അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ചെയ്ത സേവനങ്ങളെയും മാനിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമാണ് ഇത് അവതരിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിലെ നിഷ്പക്ഷത, സത്യസന്ധത ആർക്കും ബോധ്യപ്പെടും. എന്നാൽ തന്നെയും ഈ പ്രസ്ഥാനം തീർത്തും പിഴച്ചതാണെന്നും കരുതിയിരിക്കേണ്ടതാണെന്നും ഒരു വിശ്വാസിയെ ഈ ഗ്രന്ഥം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അഹ്ലുസുന്നത്തിൻ്റെ പക്ഷത്തുള്ള ആളുകൾ തങ്ങളുടെ വിശ്വാസ സരണിയുടെ പ്രാമാണികത ബോധ്യപ്പെടാനും വഹാബി പ്രസ്ഥാനത്തിൽ അകപ്പെട്ടവർ തങ്ങളുടെ വിശ്വാസത്തിൻ്റെ പാളിച്ച ഉണ്ടോ എന്ന് വിലയിരുത്തി പഠിക്കാനും അതിൽ നിന്ന് മോചനം നേടാനും ഈ ഗ്രന്ഥത്തെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നതിൽ സംശയമില്ല. വഹാബിസത്തിൻ്റെ വാദങ്ങളെ ഖണ്ഡിക്കാൻ മൗലാന അവലംബിച്ചിട്ടുള്ളത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ മുന്നേ എന്ന് മാത്രമല്ല, ഇബ്നു തൈമിയ്യയുടെ ആഗമനത്തിനു മുമ്പേ കടന്നുപോയ മുസ്ലിം ഉമ്മത്തിലെ പ്രധാന മുഫസ്സിറുകളെയാണ് എന്ന് പറയുമ്പോൾ ആ ഖണ്ഡനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ആധികാരികതയും നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. വഹാബിസം ഒരു പിഴച്ച പ്രസ്ഥാനമായതോട് ഒപ്പം തന്നെ ഏതു പിഴച്ച പ്രസ്ഥാനവും ചെറിയ തോതിലെങ്കിലും പിടിച്ചു നിൽക്കുന്നത് സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ അബദ്ധമാവുന്നതും ബാഹ്യമായി ദുർബല മനസ്കരെ സ്വാധീനിക്കാൻ പറ്റുന്നതുമായ ചില ശുബുഹകളുടെ ബലത്തിലായിരിക്കും. അത്തരം ഒരു ശുബുഹവാദമാണ് ലാ തദഉ മഅ അല്ലാഹി അഹദ എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരോടുള്ള ഇസ്തിസ്ഫായിനെ അതിൽ ഉൾപ്പെടുത്തി അതൊക്കെ അള്ളാഹു അല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യലാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു ശ്രമം. ഈ ശ്രമത്തെ ബഹുമാനപ്പെട്ട മൗലാന തീർത്തും ആധികാരിക ഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തകർത്തെറിയുന്നത്. ഇബ്നു തൈമിയ്യയുടെ ആഗമനത്തിനു മുമ്പ് കഴിഞ്ഞുപോയ ഇമാം തൊബരി, റാസി പോലെയുള്ള മഹാന്മാരായ മുഫസ്സിറുകളുടെ ഉദ്ധരണികൾ കൊട്ട് ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ അദ്ദേഹത്തിൻ്റെ വിദണ്ഡവാദങ്ങളെ തകർത്തെറിയുന്നത്.
മഹാനായ ഇമാം അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു മുഅ്തസിലത്തുകൾക്കെതിരെ നേടിയ വിജയം പോലെയുള്ള ഒരു വിജയമാണ് മൗലാന വഹാബിസത്തിനെതിരെ നേടിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. മലയാള ഭാഷയ്ക്കുള്ള പരിമിതി മാത്രമാണ് അതിൽ ഒരു വ്യതിരിക്തമായി ഒരു വേറിട്ട് നിൽക്കുന്നുള്ളൂ. അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ അവതരിപ്പിക്കുന്നത് അറബിയിലായതുകൊണ്ട് ലോകത്തെ എല്ലാ മുസ്ലിം പണ്ഡിതന്മാരെയും അത് ഒരുപോലെ സ്വാധീനിക്കുമ്പോൾ ഈ ഗ്രന്ഥം മലയാളത്തിലായതിൻ്റെ ഒരു പരിമിതി അത് നല്ല അറബിൽ ഗ്രന്ഥം രചിക്കുന്നവർ, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും മറ്റുമൊക്കെ ഗ്രന്ഥം രചിക്കുന്നവർ ശ്രമിച്ചാൽ പരിഹരിക്കാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. ആശയപരമായി ബഹുമാനപ്പെട്ടവർ ഇമാം അശ്അരിയുടെ ദൗത്യമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഓരോ വിശ്വാസിയും തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആധികാരികത ബോധ്യപ്പെടാൻ ഈ വഹാബിസത്തിൻ്റെ ഖണ്ഡനത്തിലൂടെ ഇസ്ലാമിൻ്റെ മൗലികമായ ഒരുപാട് ആദർശങ്ങളെ വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഈ പുസ്തകം വായിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടതു തന്നെയാണ്. ഈ ഗ്രന്ഥത്തിന് അവതാരിക എഴുതിയിട്ടുള്ളത് ഷെയ്ഖുൽ ഉലമ മൗലാന എൻ കെ ഉസ്താദ് അവർകളാണ്. പ്രൗഢമായ ആ അവതാരികയും ചരിത്രത്തിലേക്കും നമ്മുടെ വിശ്വാസത്തിൻ്റെ അഹ്ലുസുന്നത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തിലേക്കുമൊക്കെ വെളിച്ചം വീശുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാളും കൈപ്പറ്റേണ്ട, വായിച്ചു മനസ്സിലാക്കേണ്ട മഹത്തായ ഒരു ഗ്രന്ഥമാണ് വഹാബിസം എന്ന മൗലാനയുടെ ഈ ഗ്രന്ഥം എന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.